Padma Subrahmanyam ആവാനുള്ള ശ്രമമായിരിക്കും.
എന്ത് വേണോ ആയിക്കോട്ടെ, നമ്മളിങ്ങനെ വാച്ച്മാൻമാരെ പോലെ ഇവിടെ നിൽക്കുന്ന പരമ പോറാ. ചിലപ്പോ അച്ഛൻ വരും.
ഓ,
അയ്യോ അച്ഛൻ അച്ഛൻ good morning.
good morning father.
അല്ല, എന്താ ഇവിടെ രണ്ടുപേരും കൂടെ ഡാൻസ് നോക്കി പഠിക്കായിരിക്കും?
അത് പിന്നെ അതെ, ഈ ഡാൻസ് ചെയ്യുന്ന ആ പുതിയ കുട്ടിയെ അറിയോ? ഒന്ന് പരിചയപ്പെടണമായിരുന്നു.
ഏ,
അയ്യോ എനിക്കല്ല എനിക്കല്ല, എവനാ എവന് പറ.
അയ്യോ അല്ല, പിന്നെ അത് അതെ നമ്മുടെ സ്വന്തം ആളാ.
ഞാൻ ഇന്നലെ പരിചയപ്പെട്ടു സാബുവിന്റെ കസിന.
അയ്യോ എവന്റെ ആരുമല്ല, ആ പെണ്ണിനെ ഇന്നലെ കണ്ടപ്പോ തൊട്ട് തുടങ്ങിയതാ എവന്റെ ഇളക്കം. ഇല്ലടാ.
ഇപ്പൊ മനസ്സിലായി, സന്ധ്യയുടെ കാര്യത്തിൽ എന്റെ സഹായം വേണം, അത്രയല്ലേ ഉള്ളൂ.
പ്ലീസ്, thank you.
ഞാൻ ഏറ്റു.
ആ അപ്പഴേ സിനിമ കാണാൻ പോണ്ട, നമുക്ക് സർക്കസ് കാണാൻ പൊക്കൂടെ? ഏ എന്താ
Good morning father.
എനിക്കിട്ട് പാ.
പിന്നെ എല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ കൂടി നിന്നാ അവസാനം അച്ഛൻ വന്ന് വഴക്ക് പറയും. നിങ്ങൾ എല്ലാവരും അകത്തേക്ക് പോയി.
ആ, ഞങ്ങളകത്തേക്ക് പോയിട്ട് സാറ് മാത്രം ഇവിടെ നിന്നോളാം. അത് കൊള്ളാം.
അവൻ ലൈൻ അടിക്കണേ അടിച്ചോട്ടടാ.
അപ്പൊ വിവരമുള്ളവരുണ്ട് ഈ കൂട്ടത്തിലല്ലേ? എന്നാ ഞാൻ പോയിട്ട് വരട്ടെ. എന്താ സന്ധ്യ, കാറ് വന്നില്ലേ? ആ, അല്ലേലും ഡ്രൈവേഴ്സ് ഒക്കെ ഇങ്ങനെയാ, ഒറ്റെണ്ണം സമയത്ത് വരില്ല. റാസ്കൽസ്.
Mind your words. എന്റെ ഡ്രൈവറുടെ കാര്യം നിങ്ങൾ അന്വേഷിക്കണ്ട. Who are you? താൻ ആരാ?
അയ്യോ, ഞാനൊരു കോമൺ ഫാക്ടർ പറഞ്ഞെന്നല്ലേ ഉള്ളൂ.
രാവിലെ വന്നപ്പോഴുള്ള തന്റെ സെൽഫ് ഇൻട്രൊഡക്ഷനും ഷൈനിങ്ങും തന്നെ പോലുള്ള വായി നോക്കിയാൽ ഞാനും കുറച്ച് കണ്ടിട്ടുള്ളതാ.
അയ്യോ അങ്ങനെയൊന്നുമില്ല, ഞാൻ അതല്ല. കൊളായി.
എന്തിനാണ് പെമ്പിള്ളേറെ വായിരിക്കുന്നത് കേൾക്കുന്നത്? വയറ് നിറച്ച് കിട്ടിയില്ലേ?
അല്ല അവളിത്ര ചൂടാവാൻ എന്തിരിക്കുന്നു? അവളാര് ഭൂലോക രമ്പയോ? പോകാൻ പറടാ.
Sorry, extremely sorry. അവന് വേണ്ടി ഞാൻ ക്ഷമ പറയുന്നു. അവനല്ലല്ലോ അങ്ങനെ. കാണാൻ കൊള്ളാവുന്ന ഏത് പെൺകുട്ടികളെ കണ്ടാലും കയറി മുട്ടും. പക്ഷേ കുട്ടികളുടെ പെർഫോമൻസ് വളരെ നന്നായിരുന്നു കേട്ടോ. I appreciate you. ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും അവനോട് ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ പാവം ജീവിക്കാൻ വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നേ ഉള്ളൂ. വണ്ടി വന്നില്ലല്ലേ?
ഇല്ലെങ്കിലോ?
അല്ല, വെറുതെ ടൈമായി, ഞാൻ പോയിട്ട് വരാം.
ചിരിക്കല്ലേ ചിരിക്കല്ലേ, എന്താണാവോ കുറെ നേരം ആയല്ലോ രഹസ്യം പറച്ചിൽ തുടങ്ങിയിട്ട്.
അതൊന്നും നീ അറിയണ്ട. പെൺകുട്ടികളോടൊക്കെ സംസാരിക്കുന്നതിന് ചില സ്റ്റൈലുണ്ട്, the style of approach. ഞാൻ സംസാരിച്ചപ്പോ അവൾ കൂളായിട്ട് നിന്ന് കണ്ടില്ലേ?
ശരിയാ, കൂളായിട്ട് നിന്നിരിക്കും. ഈ പെൺകുട്ടികൾക്ക് മന്ദബുദ്ധികളുടെ അടുത്ത് വളരെ സിമ്പതി ആയിരിക്കും.
ഡേ
ഡോ, ഇതെന്തൊരു തബല വായനയാടോ? താൻ കലാദർശനിലെ വലിയ തബലിസ്റ്റാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയാണോ തബല വായിക്കുന്നത്? ഇത് തബലയാണോ അതോ മദ്ദളമാണോ?
തബലയെ കുറിച്ച് തനിക്ക് എന്തറിയാം? താൻ എന്നെ പഠിപ്പിക്കാൻ വരെയാണോ?
എടോ, ഞാൻ അവിടെ തബല പഠിപ്പിക്കാൻ വന്നയാളാ. അങ്ങനെ ഇവിടെ നിന്ന് നിന്നതാണ് ട്രൂപ്പ് മാനേജറായത്. എടോ, ഞാൻ പറയുന്ന ഒരു ബോൾസ് നിനക്ക് വായിക്കാനൊക്കെ കൂടൂ?
വായിക്കാം.
ഏ കൃതക്തൂന കൃതക താത്രി കൃതക നക്ത കൃതാക്ക് നക്ത ധാക്ക് ത്രിക് നക്ത ത്രികട് ധിന്ന ധിക്കിട്ട് ധാ ത്രികട് ദിക്കിട്ട് കഥ ധിക്കിട്ട് ദിനകരകര ധാക്ക് ത്രികട് നാത്രികട് ധാക്ക് ത്രികട് നാത്രികട് ധാക്ക് ത്രികട് നാത്രികട് ധാ.
വായിക്കാന്ന്.
വായി നോക്കിയിരിക്കാതെ ഇങ്ങോട്ട് മാറി. എടോ അറിയാൻ പാടില്ലേ, പറഞ്ഞാ പോരെ, ഞാൻ പറഞ്ഞു തരികയല്ലേ. ഏ അച്ഛനെ പണി പറ്റിച്ചോ, പക്ഷെ എന്നെ പറ്റിക്കരുത്. ആ ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട് മാറിക്ക്. ആ ഡമുക്കുണ്ടങ്കടി അടുപ്പിക്കുമ്പോഴും തബലിസ്റ്റാന്നും പറഞ്ഞ് നടക്കും ഇങ്ങനെ. ഇങ്ങോട്ട് നോക്കിയേ.
അപ്പൊ അങ്ങനെയല്ലേ? ടൈമായി, ഞാൻ പോട്ടെ. ശരി.
ഉം ഗിറ്റാർ വെച്ച് തകർക്കാണല്ലേ? ട്യൂട്ടർ പോളോടെ പോയി.
ഓഫീസിൽ പോയതാ, അതുകൊണ്ടല്ലേ ഇങ്ങനെ കറങ്ങി നടക്കുന്നേ.
ഈ കരാട്ടെ പഠിക്കാനെന്നും പറഞ്ഞ് നിങ്ങൾ ഈ വഴി കിടന്ന് ഓടുന്ന എന്തിനാ? ഭൂമിശാസ്ത്രപരമായി ശരീരത്തിൽ ഒന്നുമില്ലാത്ത പെൺകുട്ടികൾ വേണമെങ്കിൽ ഓടിക്കോട്ടെ. സുനിതയെ പോലുള്ള പെൺകുട്ടിക്ക് അത് ബോധക്കേടുണ്ടാക്കും.
ഒന്ന് പോ മനോജെ,
ഈ കരാട്ടയും ഗിറ്റാറും തമ്മിൽ എന്തെങ്കിലും കോമ്പിനേഷൻ ഉണ്ടോ? ഏതെങ്കിലും ഒന്ന് പോരെ?
ഏതെങ്കിലും ഇൻസ്ട്രുമെന്റ് പഠിച്ചിരിക്കുന്നത് നല്ലതല്ലേ?
ആ, അത് നല്ലതാ. ഞാൻ എന്തെങ്കിലും ഇതുപോലെ തമാശകളൊക്കെ പറയും, അത് ഹ്യൂമർ സെൻസിൽ എടുക്കാതെ കയ്യും കാലും ഒക്കെ എടുത്ത് കരാട്ടെ പ്രയോഗം നടത്തിയേക്കരുത്. രണ്ട് കഷ്ണമായി പോകും ഞാൻ.
എന്താ ഗിറ്റാറിസ്റ്റിനും മിമിക്രിക്കും ഇവിടെ കാര്യം? എന്താ കാര്യം? എന്താ ഇവിടെ അത്ര ചിരിക്കാൻ?
വെറുതെ ഒന്ന് ചിരിച്ചാണോ?
ചിരി ആരോഗ്യത്തിന് വളരെ നല്ലതാണെന്ന് എനിക്കറിയാം. പക്ഷേ കൂടുതൽ ചിരിച്ചാൽ അതിന് വേറൊരു പേര് പറയും, ഭ്രാന്ത്. അതുകൊണ്ട് ചിരിയും കളിയും ഒന്നും ഇതിനകത്ത് വേണ്ട. കുട്ടി എന്തിനാ ഈ കുന്തവും പിടിച്ചിവിടെ നിൽക്കണേ? അതിനെ എവിടെങ്കിലും ഒന്ന് കൊണ്ടുവെക്കേ, അതിനൊരു വിശ്രമം കിട്ടട്ടെ. എടോ, അന്തസ്സുള്ള ഈ സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതെന്റെ ഒരു ദൗർബല്യാണ്. പൊക്കോളൂ, രണ്ടുപേരും പൊക്കോളൂ. ഇയാളവിടെ നിൽക്കൂ. അപ്പുറത്തൊരു കോണിയുണ്ടല്ലോ, അത് ശവം കൊണ്ടുപോകാനുള്ളതൊന്നും അല്ലല്ലോ, അതിലേ പൊക്കോളൂ. എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ. ഇനി ഈ താണ്ടമ്മ എവിടെ പോയി കിടക്കണു? താണ്ടമ്മേ,
എന്താച്ചോ?
വളരെ ഉത്തരവാദിത്തപ്പെട്ടൊരു ജോലി ഞാൻ താണ്ടമ്മയെ ഏൽപ്പിക്കുകയാണ്.
എന്താണെന്ന് എനിക്കറിയാച്ചോ. നേർച്ചപ്പെട്ടിരി താക്കോല് അച്ഛനെ ഏൽപ്പിക്കാനായിരിക്കും. ഞാനിത് നേരത്തെ സ്വപ്നം കണ്ടിരുന്നച്ചോ.
താണ്ടമ്മേ,
എന്താച്ചോ?
താണ്ടമ്മ സ്വപ്നം കാണാറുണ്ടല്ലേ?
ഉണ്ടച്ചോ.
എന്നാ ഇനി അങ്ങനെ സ്വപ്നം കാണണ്ട. ആ.
ഇവിടെ കുറെ തോന്നിവാസം പിടിച്ച കുട്ടികളുണ്ട്. അവർ ഈ സ്ഥാപനത്തിനെ പ്രേമിക്കാനുള്ള ഒരു ഇടത്താവളായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് എല്ലാ കുട്ടികളിലും ഒരു കണ്ണു വേണം. പറഞ്ഞത് മനസ്സിലായോ?
അത് ഞാൻ ഏറ്റച്ചോ.
ഓ,
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്ക് കന്യാസ്ത്രീക്കും
ഏ താണ്ടമ്മ വല്ലതും പറഞ്ഞോ?
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ എന്ന് പറയാൻ മറന്നുപോയി അച്ചോ.
എപ്പോഴും എല്ലായ്പ്പോഴും സ്തുതിയായിരിക്കട്ടെ താണ്ടമ്മേ. ഏ.
അല്ലെങ്കിൽ ഈ അച്ഛന്മാർക്കും കന്യാസ്ത്രീകൾക്കും വേറെ ഒരു പണിയില്ല. ഇത് അന്വേഷിക്കില്ല പണി. കുശുമ്പ് തന്നെ കുശുമ്പ്.
ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ കലാമാധ്യമമായ സിനിമ നമ്മളെ മാത്രമല്ല ദേവലോകത്തെ പോലും സ്വാധീനിച്ചു കഴിഞ്ഞു. വിശ്വാമിത്ര മഹർഷിയുടെ തപസ്സിളക്കാൻ ദേവേന്ദ്രൻ അപ്സരസുകളെ ഭൂമിയിലേക്ക് അയക്കുകയുണ്ടായല്ലോ. ആദ്യം അയച്ചത് മാദകമോഹിനിയായ ഉർവശിയായിരുന്നു.
ഇതെന്താ കരിങ്കല്ലാണോ?
ദേവേന്ദ്രൻ രണ്ടാമതയച്ചത് വിശ്വസുന്ദരിയായ മേനകയെയാണ്.
What a man, this is a dead body.
Urvashi വന്നിട്ടും മേനക വന്നിട്ടും വിശ്വാമിത്രന്റെ തപസ്സിളകിയില്ല. അവസാനം ഇന്ത്യൻ സിനിമയുടെ തന്നെ തപസ്സിളക്കിയ സാക്ഷാൽ സിൽക്ക് സ്മിതയെയാണ് ദേവേന്ദ്രൻ വിശ്വാമിത്രന്റെ തപസ്സിളക്കാൻ അയച്ചത്.
സന്ധ്യേ കണ്ണീരിതെന്തേ സന്ധ്യേ സ്നേഹമയി കേഴുകയാണ്.
ഒന്ന് നിർത്തടാ, ഒരുമാതിരി കഴുത കരയുന്ന മാതിരി.
അളിയ, എല്ലാ ഡീറ്റെയിൽസും കിട്ടി. Sandhya Cherian, Vasantham, twelve bar nine hundred Beach Road, Fort Cochin. Phone number two four zero zero seven.
Zero zero സെവനാ? ഇതെന്താടാ ജെയിംസ് ബോണ്ടിന്റെ നമ്പറോ?
നമ്പർ കേട്ടിടത്തോളം ഇതൊരു വലിയ പണക്കാരന്റെ മോളാവാൻ സാധ്യതയുണ്ട്.
ആ ശരിയാ, വല്ല തല്ലിപ്പൊളികളുടെ മകളായിരിക്കും. നീ അഡ്രസ് ഫോൺ നമ്പർ not ചെയ്തിട്ട് എന്ത് ചെയ്യാനാ? ഒരു കാര്യം പറഞ്ഞേക്കാം, ഫോണൊന്നും ചെയ്ത് വെറുതെ നാറരുത്.
വസന്തമാണ് അളിയ. സന്ധ്യക്കെന്തിനു സിന്ദൂരം.
ഇതെവിടെയാടാ ഫോൺ ചെയ്യാൻ പോണത്?
നമുക്ക് ആ പനമ്പിള്ളി നഗറിലെ ഒരു വികലാംഗൻ ഇരിക്കുന്ന ബൂത്തില്ലേ, അവിടെ പോവാം.
വേണോടാ?
വേണം,
ഓ എന്താണ്
ഒന്ന് ഫോൺ ചെയ്തോട്ടെ.
ഹലോ, സന്ധ്യല്ലേ?
അതെ, ആരാ?
മായ.
മായോ?
ആ, മായ ആർമേനോൻ. പ്രീ ഡിഗ്രിക്ക് നമ്മൾ ഒന്നിച്ച് പഠിച്ചതാ.
ഞാൻ ഓർക്കുന്നില്ലല്ലോ.
നിനക്ക് ഓർമ്മയുണ്ടാവില്ല. എന്റെ ഐസ്ക്രീം നീ കൊറേ തിന്നിട്ടുണ്ട്. ചേടാ, ഇപ്പോഴും ഓർക്കുന്നില്ലേ? എത്ര പ്രാവശ്യം ഞാൻ നിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. ഇങ്ങനെ മറന്നാലോ? നിന്റെ എ സി ബെഡ്റൂമിൽ നമ്മൾ ഒന്നിച്ച് കെട്ടിപ്പിടിച്ചേർന്ന് ഉറങ്ങിയിട്ടുണ്ട്.
സോറി, കുട്ടിക്ക് ആള് തെറ്റിയതാ. ആ സന്ധ്യ ഞാനല്ല.
ഓ, ആ സന്ധ്യ തന്നെയാണ് ഈ സന്ധ്യ.
സൗണ്ട് മാറിപ്പോയടാ. നീ മിണ്ടാതിരി. സോറി, സൗണ്ട് മാറിപ്പോയതാ.
നിങ്ങൾ ആരാ?
I am Saddam Hussain.
You stupid.
എന്താ ചമ്മൽ ഇതുവരെ മാറിയില്ലേ?
പോടാർന്ന്. ആദ്യം ഒന്നും അവൾക്ക് ഒരു സംശയവും തോന്നിയില്ല. ആ സൗണ്ട് മാറിപ്പോയതാണ് കുഴപ്പമായത്.
നീ പിന്നെ എന്ത് വെളിവേടാ കാണിച്ചത്? ആ സ്റ്റുപ്പിഡ് കേട്ടപ്പോ ഫോൺ വരെ തെറിച്ചു പോയി. ഇനി ഫോൺ ചെയ്യാനോട്ട് ചെല്ല്.
ആദ്യമായിട്ട് കണ്ടേ ഉള്ളൂ, ഉടനെ തന്നെ ഫോൺ ചെയ്യാൻ നടക്കുന്നു. എടാ നീയൊക്കെ ഒരുമാതിരി തേർഡ് റേറ്റ് പാർട്ടി പോലെ ഇങ്ങനെ പെരുമാറിയാലോ?
ആ സന്ധ്യയുടെ കാര്യത്തിൽ ഞാൻ ഒരു അല്പം തേർഡ് റേറ്റ് തന്നെ. നീ ഫസ്റ്റ് റേറ്റ് ആയിട്ട് നടന്നോ. ഹോ,
നല്ലൊരു പെണ്ണിനെ കണ്ട അതിനെ വേറെ ആരും നോക്കുന്നത് ജിമ്മിക്ക് ഇഷ്ടമല്ല.
അല്ല, ഉണ്ണി എവിടെ പോയി?
അവന്റെ പെങ്ങൾക്കൊരു കല്യാണക്കാര്യം വന്നിട്ടുണ്ട്. ചെറുക്കനെ കാണാൻ പോയതായിരിക്കും.
അപ്പോഴേ ഇവിടെ എങ്ങനെ ഇരുന്നാ മതിയോ? ഇന്ന് റിഹേഴ്സൽ വെച്ചിരിക്കുക. ആ മമ്മൂട്ടി ഇവിടെ കാത്തിരിക്കും. ആ പിന്നൊരു കാര്യം, വേറെ ഒന്ന് രണ്ട് മിമിക്സ് ട്രൂപ്പ് കൂടി ഇറങ്ങിയിട്ടുണ്ട്.
അതോ
പുതിയ എന്തെങ്കിലും നമ്പർ കാണിച്ചില്ലെങ്കിൽ നമ്മുടെ കാര്യം.
ദർബേ ഗുജേ നാങ്കന.
ആ
ഹലോ സന്ധ്യ, എന്നെ മനസ്സിലായില്ലേ?
ഇല്ല.
ഞാനല്ലേ ഇപ്പൊ ഈ സ്റ്റെയർ ഇറങ്ങി ഇങ്ങോട്ട് വന്നത്.
ഓ തമാശ.
അല്ല കോമഡി അല്ല, സീരിയസാ. I am Sabu.
അറിയണമെന്നില്ല.
Good morning teacher.
Morning, വരൂ.
അല്ല, ഇതെന്താ ഇതെന്താ? എടാ, എല്ലാത്തിനും കൂടെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എനിക്കൊന്ന് കിടന്ന് ഉറങ്ങണം.
നീ കിടന്നോ? നേരം വെളുത്ത് ബസ് ഓടാൻ തുടങ്ങിയാ ഞങ്ങൾ അങ്ങ് പോയേക്കും.
നമുക്കൊരു ചായ പിടിച്ചിട്ട് അന്ത്രുവിന്റെ കട തുറന്നു.
എന്താടാ ഇത്? ഇത് എവിടെന്നാണെന്ന്?
ഇതങ്ങനെ കിട്ടി.
മനസ്സിലായി. പ്രോഗ്രാം കഴിഞ്ഞിട്ട് നമ്മൾ ആ സമിതി സെക്രട്ടറിയുടെ വീട്ടിൽ നിന്ന് ഊണ് കഴിച്ചില്ലേ, അവിടെ നിന്ന് അടിച്ചെടുത്തതാ.
ഇതവിടെ നിന്നൊന്നും കിട്ടിയല്ല.
പിന്നെ എവിടുന്നാണ്?
ആ ആക്സിഡന്റ് നടന്ന സ്ഥലമില്ലേ, ആ പെണ്ണിന്റെ അടുത്ത് കിടന്ന് കിട്ടിയതാണ്.
ഇവന്റെ സ്വഭാവം കൊണ്ട് ഒരു ദിവസം നമ്മളെല്ലാം അകത്ത് കയറേണ്ടി വരും.
അത് ശരിയാ.
നിന്റെ കരിയാക്കൊണ്ടൊന്നും മിണ്ടായിരിക്കാവോ?
എടുക്കണം എടുക്കാൻ. ദേ കട്ടെടുത്ത സാധനം ഒന്നും ഇവിടെ വെക്കരുത്.
ഇത് കട്ടെടുത്തല്ല, കിട്ടിയതല്ലേ. ഞാൻ അങ്ങനെ ആയിപ്പോയി. കാണാൻ ഭംഗിയുള്ള എന്ത് കണ്ടാലും എനിക്കെടുക്കാൻ തോന്നും. ഇല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ടെൻഷനാ.
എവിടെന്നെങ്കിലും രണ്ടെണ്ണം കിട്ടുമ്പോ നിന്റെ ഈ ടെൻഷൻ മാറിക്കോളും കേട്ടാ. ഇത് കൊള്ളാമല്ലോടാ സാധനം, ഒന്ന് നോക്കട്ടെ.
ആ അത് വേണ്ട, കുറ്റം പറയാൻ വേണം, സാധനം കാണാൻ വേണം. അത് വേണ്ട, ശരിയാവൂല, തരൂല തരൂല എന്ന് പറഞ്ഞില്ലേ?
ഒന്ന് നോക്കട്ടെടാ, ആ ഒന്ന് നോക്കിട്ട് തരാന്ന്.
ആ വേണ്ട വേണ്ട, കഷ്ടപ്പെട്ടെടുത്താ ഞാൻ അത് തള്ളരുത് കേട്ടാ.
വല്ലോല്ലേ സാധനമല്ലേ, ഒന്ന് നോക്കിട്ട് തരാം. അത്
തരൂല തരൂല.
വലിച്ചെറിഞ്ഞ് കളഞ്ഞു.
എന്താ ഇത്?
ഇതെന്താടാ തിളങ്ങണത്?
എടാ, ഇത് ഇത് ഡയമണ്ട്സ് ആണെന്ന് തോന്നുന്നു.
ഇത് ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ?
ഒറിജിനൽ രത്നം തന്നെ.
ദേ ഇതിന്റെ അത്ര എഴുത്ത്
ഒന്ന് വായിക്കട വേഗം.
എന്താണ് ഈ എഴുതിയിരിക്കുന്നത്? ഏ, ഇതെന്താണിത്? അറബിയാ, ഉറുദുവാ? ഒന്നും മനസ്സിലാവുന്നില്ല. ഇത് ഏതോ സ്മഗ്ലിംഗ് പാർട്ടിയുടെ എഴുത്താണ്. ദാ ഇവിടെ I K T എന്ന് മാത്രം ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്. എന്താണ് ഈ I K T?
I K T എന്ന് പറഞ്ഞാ ഇടികൊള്ളും തീർച്ച.
ഇതെന്തോ കുഴപ്പം പിടിച്ച കേസാണ്.
ഞാൻ എപ്പോഴും പറയാറില്ല ഇവൻ കാരണം എല്ലാവരും അകത്ത് പോകുന്നു. ഇപ്പൊ എന്തായി?
ഹാ, കിടന്ന് ബഹളം വെക്കാതെ ഒരു കാര്യം ചെയ്യാം, നമുക്കിതെല്ലാം കൂടി ആ പാവയ്ക്കകത്ത് തിരിച്ചിട്ട് അത് അതേപോലെ കിടന്ന സ്ഥലത്ത് തന്നെ കൊണ്ടുപോയിടാം.
അത് ശരിയാ.
ആ അങ്ങോട്ട് കൊണ്ടേല്ലേ. ഇപ്പൊ അവിടെ ചെന്ന നാട്ടുകാരും പോലീസുകാരും ഒക്കെ ഉണ്ടാവും. നമുക്ക് സ്മഗ്ലിംഗ് പാർട്ടിയായിട്ട് ബന്ധമുണ്ടെന്ന് പറഞ്ഞ് എല്ലാത്തിനും പിടിച്ച് അകത്തിടും.
ഇതെന്തിനാണ് അവിടെ കൊണ്ടുപോയി വെക്കണത്? നമുക്ക് വിറ്റ് പങ്കിട്ടെടുക്കാം.
വിൽക്കാൻ അങ്ങോട്ട് കൊണ്ടില്ലേ? ഞാനില്ല.
എടാ, നമ്മളെ ബുദ്ധിമുട്ടിലറിഞ്ഞ് ദൈവം തന്നായിരിക്കും. ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട്സ് ഉണ്ട്.
അതൊന്നും ശരിയാവൂല. ഇത് നമ്മുടെ കയ്യിൽ വെച്ചോണ്ടിരുന്ന പോലീസിന്റെ ഇടികൊള്ളൂ എന്നുള്ള കാര്യം ഉറപ്പാണ്.
പിന്നെ ഇപ്പൊ എന്ത് ചെയ്യണമെന്നാ പറയണത്?
ഒരു ഐഡിയ, നമുക്കിത് പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി കൊടുത്താലോ?
ഓ, അവന്റെ ഒരു ഐഡിയ കൊണ്ടുപോടാ. അവരുടെ കൈ കിട്ടിയ തെളിയാത്ത വല്ല കേസും ഉണ്ടെങ്കിൽ അതുവരെ അവരിടിച്ച് തെളിക്കും. പിന്നെ പുറത്തു വരുമ്പോ മുഖം അലോമിനി പാത്രത്തിൽ ലോറി ഏറി വരിക്കും.
എന്നാലേ നമുക്കിത് അച്ഛനെ ഏൽപ്പിക്കാം.
അല്ല
അച്ഛനൊരു തീരുമാനം എടുക്കട്ടെ.
ആ ബെസ്റ്റ്. അച്ഛൻ്റെ കൊടുത്താലേ അങ്ങേര് അതുകൊണ്ട് ഏതെങ്കിലും നേർച്ചപ്പെട്ടി ലോട്ടിടും. നേർച്ച വീഴുന്നത് കള്ളപ്പണമാണോ മോഷണ സ്വത്താണോ എന്ന് പള്ളിയിലോ അമ്പലത്തിലോ പോയി ചോദിക്കാനുള്ള നിയമമില്ലല്ലോ.
തൽക്കാലം നമുക്കിത് എവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കാം. ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റ് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടതെന്ന് ആലോചിക്കാം.
നമ്മളിതിപ്പോ എവിടെ കൊണ്ടുപോയി വെക്കും?
വേറെ എവിടെയും വെക്കണ്ട, ഇവിടെ തന്നെ ഇരിക്കുന്നല്ലേ നല്ലത്.
അതേടാ, ഇവിടെ വെക്കണ്ട, അവസാനം പോലീസ് എന്നെ പൊക്കും.
ഭദ്രമായിട്ട് വയ്ക്കാൻ നമുക്കൊരു സ്ഥലമുണ്ട്.
വേണ്ടടാ,
നടക്ക,
ഇതും ഇതും ആരുടെങ്കിലും ആ
നീ അങ്ങോട്ട് കൊടുക്ക,
വേണ്ടടാ, വേണോ? എന്തിനാ?
കൊടുക്ക.
അങ്ങോട്ട്
കേറ്.
ഇറങ്ങി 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 ചെല്ലേ, അങ്ങോട്ട് പോടാ.
എന്റെ പാവ ഇത് കണ്ട.
ഇങ്ങോട്ട്
എടാ ഓടി ചെൽ, ഇറങ്ങണം.
നടക്കണം, അങ്ങോട്ട് നടക്കാൻ.
അവന്റെ ഒരു പാവി.
അധോലോക സുന്ദരി വാഹന അപകടത്തിൽ മരിച്ചു. നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് സംശയിക്കപ്പെടുന്ന ഒരു അജ്ഞാത യുവതി ഒരു വാഹന അപകടത്തിൽപ്പെട്ട് മരണമടഞ്ഞു. ഇപ്പൊ എന്തായി ഞാൻ പറഞ്ഞത്? സ്മഗ്ലിംഗ് പാർട്ടിയാണെന്ന് വ്യക്തമായില്ലേ?
അതിന് രത്നത്തിന്റെ കാര്യമൊന്നും പത്രത്തിൽ എഴുതിയിട്ടില്ലല്ലോ. പിന്നെ കള്ളക്കടത്തുകാരാണെന്ന് പത്രക്കാർക്ക് എങ്ങനെ മനസ്സിലായി?
ഒന്ന് പോടാ അവിടുന്ന്. നമ്മുടെ പോലീസുകാർ ഇവിടെ പന്ത് കളിച്ച് നടക്കുകയാണെങ്കിലും കേസ് പിടിക്കാൻ അവന്മാരെ മിടുക്കന്മാരാ. അവന്മാർക്ക് എന്തെങ്കിലും ഹിന്റ് കിട്ടി കാണും.
രത്നത്തിന്റെ കാര്യമൊന്നും അവരറിയാത്ത സ്ഥിതിക്ക് ഇനി സാധനം പറ്റി നമുക്ക് കാശാക്കാം.
ടിക്ക് കാശാക്ക. ഒന്ന് പോടാർന്ന്. അന്വേഷണം നടക്കുന്നുണ്ടാവും. എപ്പോഴാണ് പോലീസ് കയറി വരണമെന്ന് അറിഞ്ഞൂടാ. നമ്മൾ ഇന്നലെ രാത്രി കണ്ട മോട്ടോർ സൈക്കിളുകാരനായിരിക്കുമോ?
പോയി നോക്കാം, വാ.
ഇതാവൻ തന്നെ നമ്മൾ ആക്സിഡന്റ് സ്ഥലത്ത് വെച്ച് കണ്ടവൻ. എന്റെ അമ്മേ, നമ്മൾ ഇന്നലെ ആക്സിഡന്റ് സ്ഥലത്ത് വെച്ചൊരു മോട്ടോർ സൈക്കിളുകാരനെ കണ്ടില്ലേ? അയാൾക്ക് ഇതുമായിട്ട് എന്തോ ബന്ധമുണ്ട്. അയാൾ ഇങ്ങോട്ട് കയറി വരുന്നു.
എന്റെ
നീ പത്രം എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്ക്.
എവിടെ ഒളിപ്പിക്കും?
ഇങ്ങോട്ടുണ്ടോ? ഞാൻ ഒളിപ്പിച്ചോക്കാം.
പത്രം ഒളിപ്പിക്കുന്ന ഇങ്ങനെയാണോ?
വാതിലും തുറന്നിട്ടുണ്ടായിരുന്നത്.
നിങ്ങൾ കലാദർശനിലെ മിമിക്സ് താരങ്ങളല്ലേ?
അല്ല, അതെ.
നിങ്ങളുടെ പരിപാടി ഞാൻ കൊല്ലത്ത് വെച്ച് കണ്ടു. വളരെ നന്നായിരുന്നു, ഫാന്റാസ്റ്റിക്. ആ ലാലിന്റെ മമ്മൂട്ടിയുടെ ഇമിറ്റേഷൻ ഉണ്ടല്ലോ, അത് വളരെ നന്നായിരുന്നു. എന്റെ പേര് ജെയിംസ് ബോണിഫസ്. എസ് എൻ കോളേജിൽ അല്ല, ഞാൻ അടുത്താ താമസിക്കുന്നത്.
ലെക്ചറാണോ? അയ്യേ,
ആ വഴി വരുമ്പോ തീർച്ചയായിട്ടും വീട്ടിൽ കയറണം. എന്റെ ഒരു ഫ്രണ്ട് ഇവിടെ ഏഴാം നമ്പർ റൂമിലാ താമസം. നിങ്ങളെ കണ്ടുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് കയറിയതാ. അപ്പൊ വരട്ടെ.
അല്ലാതെ വേറെ ഒന്നുമില്ലല്ലോ.
ഓക്കെ.
ആശ്വാസമായി.
നിസാമേ, എന്ത് പറ്റിയാ നിനക്ക്?
അയ്യോ ദേ നിസാം.
സാമു,
ഇവന്റെ തൊണ്ടയിൽ എന്തോ തടഞ്ഞിട്ടുണ്ട്. എടാ, വായ തുറക്ക്. ഇതെന്താ വേസ്റ്റ് ബാസ്ക്കറ്റ്?
എന്തുവാടാ ഇത്?
നീ എന്തായി കാണിച്ചത്?
ന്യൂസ് പേപ്പർ ഒളിപ്പിച്ചു വെച്ചതാ.
ഒറ്റ ഇടി വെച്ചാ ന്യൂസ് പേപ്പർ ഒളിപ്പിക്കാൻ വായിലല്ലോ.
പോലത്തൊരു കുറച്ച് വെള്ളം കൊടുക്ക്.
ഇന്നലെ പാവയ്ക്കുള്ളിൽ ഒരു കത്തുണ്ടായിരുന്നല്ലോ,
എന്തി? അത് ഇവിടെ ഇരിപ്പുണ്ട്.
അത് അറിയാവുന്ന ആരൊക്കെ ഉണ്ടെന്ന് വായിപ്പിക്കും.
എനിക്കറിയാവുന്ന ഒരു ഉറുദു മാഷുണ്ട്.
ആളെങ്ങനെ? വിശ്വാസമില്ലാത്ത വല്ല പാർട്ടിയാണെങ്കിൽ ആകെ കുഴപ്പമോ?
എന്റെ കൊച്ചാപ്പ നല്ലപോലെ ഉറുദു വായിക്കും.
എങ്കിൽ അങ്ങേരെ കൊണ്ട് വായിപ്പിക്കാം.
പക്ഷെ കൊച്ചാപ്പ കഴിഞ്ഞ മാസം മരിച്ചുപോയി.
എന്റെ അമ്മേ,
അവന്റെ അണ്ണാക്കിലോട്ട് കയറ്റി.
ഇനി ഒന്നും നോക്കാനില്ല, നമുക്ക് ഇപ്പൊ തന്നെ ആ മാഷിനെ പോയി കണ്ട് എഴുത്തിന്റെ ഫുൾ ഡീറ്റെയിൽസ് മനസ്സിലാക്കാം.
മാഷേ,
മാഷേ, ഇത് ഞാനാ ഉണ്ണി.
ഉണ്ണിയായിരുന്നു. ഞാൻ
മാഷ് എന്തിനാ ഓടിയത്?
ഞാൻ വിചാരിച്ചു കടം വാങ്ങിച്ച് കാശ് കൊടുക്കാനുള്ള ആരെങ്കിലും പിന്നാലെ വരികയാണെന്ന്.
മാഷിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണാൻ വന്നാ ഞങ്ങള്.
എന്താ ഉണ്ണികൃഷ്ണ വിശേഷം?
ഞങ്ങളുടെ ഉറുദുവിൽ ഒരു ലെറ്റർ ഉണ്ട്, അതിന്റെ അർത്ഥം മാഷൊന്ന് വായിച്ച് പറഞ്ഞു തരണം.
ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കിത് എവിടുന്ന് കിട്ടി?
ഇതാ പെണ്ണെ എത്തി കിടന്ന
മാഷേ, ഇത് ഞങ്ങളുടെ മിമിക്രിയിലെ ഒരു പുതിയ ഇനമാണ്. അതായത് ഉറുദു അറിഞ്ഞാത്ത ഒരാൾ ഉറുദു അറിയാവുന്ന ഒരാൾ സംസാരിച്ചിരിക്കുമ്പോ ഉറുദു അറിയാവുന്ന വേറെ സ്ത്രീ ഒരു എഴുത്ത് എഴുതാൻ വരുന്നു. അപ്പൊ ഞങ്ങളെല്ലാം കൂടെ ഉറുദു എഴുതണോ, ഹിന്ദിയിൽ എഴുതോ, തമിഴ് എഴുതോ, കന്നഡത്തിൽ എഴുതോ, അങ്ങനെ അങ്ങനെ. മാഷിന്റെ അർത്ഥം പറഞ്ഞില്ല.
അതാണോ കാര്യം? പറഞ്ഞു തരാം.
പ്രിയപ്പെട്ട കാസർഗോഡ് കാദർബായി, ഇവിടുന്ന് ഒരു ലീലാപ്പണിക്കരുടെ കയ്യിൽ ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ ചരക്കയക്കുന്നു. കിട്ടിയാലുടൻ ഫോൺ ചെയ്യണം എന്ന് നിങ്ങളുടെ സ്വന്തം I K T. ഈ I K T എന്താ?
ഇന്റർനാഷണൽ കള്ളത്തട്ടിപ്പ്.
അല്ല മാഷെ, നമ്മുടെ മിമിക്രിയുടെ കോട. പിന്നെ മാഷെ, ഇത് പുറത്താരോടും പറയരുത്, നമുക്ക് ഡേഞ്ചറാ. വേറെ ഒന്നുമല്ല, വേറെ മിമിക്രി ട്രൂപ്പുകാരുണ്ട്, അവരിത് കോപ്പി അടിക്കും. അവരുടെ മാഷെ thanks.
Unnikrishna, ഒരു നൂറ് രൂപ കടം തരാൻ കാണുവോ?
ഏ?
ഏ? എങ്ങോട്ട് പോയി?